കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ
Hi everyone, welcome back to my YouTube channel. നിങ്ങളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഏതായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വിഷയത്തിലോട്ട് കടക്കാം. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ന്യൂസ് എന്ന് പറയുന്നത് തൊപ്പി എന്ന് പറഞ്ഞിട്ടുള്ള നിഹാദ് MDMAയും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് അറസ്റ്റിലാവാൻ വേണ്ടിയിട്ട് പോവുകയാണെന്നുള്ളൊരു ന്യൂസാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ആൾ മുൻകൂർ ജാമ്യത്തിനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്ന് ഒരു കാര്യം കൂടെ മറ്റൊരു വശത്ത് കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആളുടെ 3 പെൺ സുഹൃത്തുക്കളും, അതൊന്നും പോരാഞ്ഞിട്ട് ആളുടെ കാറിന്റെ ഡ്രൈവറായിട്ടുള്ള ഒരാളും കൂടെ ഈ ഒരു കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് മുൻകൂർ ജാമ്യത്തിന് കൊടുത്താലും ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം ഇപ്പോഴും സംശയമാണ്. എന്തായാലും ഇങ്ങനെയുള്ളൊരു കേസിൽ ഏകദേശം 10 വർഷം വരെ തടവ് കിട്ടാവുന്ന ഒരു കാര്യമാണ് ആൾ ഒപ്പിച്ചിട്ടുള്ളത്. പക്ഷെ ഇതുവരെ അറിയത്തില്ല ആളത് ഉപയോഗിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ആളുടെ സമ്മതപ്രകാരമാണ് ആ ഒരു വീട്ടിൽ ആളിപ്പം കറന്റ്ലി താമസിക്കുന്ന ആ ഒരു വീട്ടിൽ കൊണ്ടുവച്ചിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ എന്തായാലും വയ്യ വയ്യ നമുക്ക് എന്തായാലും അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ ആളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു ലൈവ് ഉണ്ടായിരുന്നു. അതായത് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നു. അതായത് ആളുടെ മുഖം മൂടിയെല്ലാം തന്നെ അഴിക്കാൻ പോവുകയാണ്, എനിക്കിങ്ങനെ ഇനി ജീവിക്കാൻ കഴിയില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ ഒരു വീഡിയോസിൽ പറയുന്നുണ്ട്. അങ്ങനെയൊരു വ്യക്തി എങ്ങനെയാണ് ഇങ്ങനെ ഒരു കുടുക്കിൽ വന്ന് പെട്ടത് എന്നുള്ളൊരു കാര്യം വളരെയധികം, അതായത് ഭയങ്കരമായിട്ട് സംശയം ഉളവാക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ എന്തായാലും അതിലുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ബാക്കി സംസാരിക്കാം.
ലഹരി കേസിൽ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. മുൻകൂർ ജാമ്യം തേടി തൊപ്പി കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട 3 പെൺകുട്ടികളും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. വിവരങ്ങൾ ശ്യാം ദേവരാജ് നൽകും. ശ്യാം, ഏറെ ഈ യൂട്യൂബിലൊക്കെ ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് ഈ തൊപ്പി. എന്തായാലും തൊപ്പി ഇപ്പോൾ ഒരു കേസിൽ ഒളിവിലാണ് എന്നുള്ളൊരു വിവരം ലഭിക്കുന്നു. ഇതിലിപ്പോൾ മുൻകൂർ ജാമ്യം തേടുകയും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ കേസ്? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്?
പാലാരിവട്ടം പോലീസ്.
എന്തായാലും ന്യൂസുകാർ തന്നെ വളരെ വ്യക്തമായിട്ട് ആ ഒരു ന്യൂസിൽ പോലും പറയുന്നുണ്ട്, തൊപ്പി താമസിക്കുന്നുള്ള തമ്മനത്തുള്ള വീട്ടിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ള രാസലഹരി പിടികൂടുന്നത്. MDMA ആണെന്നുള്ളതടക്കം ആ ഒരു ന്യൂസിൽ പറയുന്നുണ്ട്. അത് ചെറിയ ക്വാണ്ടിറ്റിയിലായിക്കോട്ടെ അല്ലെങ്കിൽ വലിയ ക്വാണ്ടിറ്റിയിലായിക്കോട്ടെ, നല്ല രീതിയിൽ അതായത് തടവ് ശിക്ഷ വരെ കിട്ടാവുന്ന കാര്യമാണ് ആൾ ചെയ്തിട്ടുള്ളത്. ഇനി ആളത് ഉപയോഗിച്ചിട്ടാണോ അല്ലെങ്കിൽ അത് സൂക്ഷിക്കാനായിട്ട് കൂട്ടു നിന്നതാണോ എന്നുള്ള കാര്യം ഇപ്പോഴും പുറത്ത് അറിയാത്ത ഒരു കാര്യമാണ്. ആളിപ്പോൾ ഒളിവിലാണ്. അതേപോലെ തന്നെ മുൻകൂർ ജാമ്യത്തിനായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. ആളുടെ മുന്നേയുള്ള ആ ഒരു ലൈവിൽ പറയുന്നുണ്ട്, അതായത് ഞാനിപ്പം ഭയങ്കരമായിട്ടുള്ള ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനിയൊരു പക്ഷേ ആ ഒരു ഡിപ്രഷൻ്റെ ആ ഒരു അവസ്ഥ കാരണം ആൾ ഉപയോഗിച്ച് പോയതാണോ അല്ലെങ്കിൽ അത് സൂക്ഷിക്കാനായിട്ട് തൻ്റെ വീട് വിട്ടുകൊടുത്തതാണോ, അതും ഒരു ക്രൈം തന്നെയാണ്. ആൾ ചെയ്തിട്ടുള്ളത് എന്തായാലും ഒരു വലിയൊരു തെറ്റ് തന്നെയാണ്. എന്തായാലും ആ ഒരു തെറ്റിൻ്റെ ഭവിഷ്യത്ത് എന്താവും എന്നുള്ളത് വൈകാതെ തന്നെ ആള് തന്നെ അത് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ആളുടെ ഫാമിലിക്കടക്കം ഇത് വലിയൊരു, അതായത് മോശമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയായിരിക്കും. ഒന്ന് ആലോചിച്ച് നോക്കുക, അതായത് ആരോ ചെയ്തോട്ടെ, പക്ഷേ ഇത് പഴി കേൾക്കേണ്ടി വരുന്നത് എന്തായാലും സ്വന്തം ഫാമിലി ആയിരിക്കും. ഇപ്പോൾ ഒരു കുട്ടി തെറ്റ് ചെയ്യുകയാണെങ്കിൽ കുട്ടിയുടെ ഫാമിലിക്കായിരിക്കും ആ ഒരു കുട്ടി എന്ത് തെറ്റ് ചെയ്താലും അത് ഫാമിലി ആയിരിക്കും ബാധിക്കുക. എന്തായാലും ബാക്കിയും കൂടെ കണ്ടു നോക്കാം.
രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ.
എന്തായാലും ചെറിയ അളവിലാണ് രാസലഹരി പിടികൂടിയിട്ടുള്ളത്. പക്ഷേ ചെറിയ അളവിലായിക്കോട്ടെ വലിയ അളവിലായിക്കോട്ടെ തെറ്റ് തെറ്റ് തന്നെയാണ്. ആളതിന് കൂട്ടുനിന്നതാണോ അല്ലെങ്കിൽ ആളും കൂടെ ചേർന്നിട്ട് അവിടെ എന്തെങ്കിലും പാർട്ടിയോ കാര്യങ്ങളോ നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് വൈകാതെ തന്നെ അറിയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആളുടെ ഡ്രൈവറായിട്ടുള്ള ജാബിർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയിൽ നിന്നാണ് ഈ ഒരു കാര്യം പിടികൂടിയിട്ടുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഒരു ആണുങ്ങളുടെ പേര് വെളിപ്പെടുത്തുന്ന ഈ ഒരു സമയത്ത് എന്തുകൊണ്ട് ആ ഒരു 3 പെൺകുട്ടികളുടെ പേരും കൂടെ എന്തുകൊണ്ട് ഇവർ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു കാര്യം ഇവിടെ ഉയർന്നു വരുന്ന ഒരു കാര്യമാണ്. അതായത് ആണിനും പെണ്ണിനും വേർതിരിവോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് ഇവർ പെൺകുട്ടികളുടെ പേര് വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളൊരു കാര്യം എനിക്കിവിടെ ഉന്നയിക്കാനായിട്ടുണ്ട്. തെറ്റ് ആര് ചെയ്താലും അവരുടെ പേര് വെളിപ്പെടുത്തേണ്ടത് തന്നെയാണെന്നുള്ളൊരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഇവർ ആ ഒരു പേരും കൂടി വെളിപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്കിവിടെ എന്തായാലും ഈ ഒരു കാര്യത്തിൽ പറയാനായിട്ടുള്ളത്. എന്തായാലും ബാക്കിയും കൂടെ നോക്കാം.
വരാണ്. ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് ഇവിടെ കടന്ന് ഉരുളയാണ്. എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നിട്ട് ഉറങ്ങാൻ കഴിയുന്നില്ല, എണീക്കാൻ കഴിയുന്നില്ല. ഇതപ്പ് ലൈഫാണ്. ആ ലൈഫ് വരാത്ത വെറുതെ എന്റെ ഈ ഡിപ്രഷൻ നിങ്ങളെ കാണിച്ചിട്ട് എന്താ കാര്യം? മനസ്സിലാവും? എപ്പോ ഇതന്നെയല്ലേ, എപ്പോ കഞ്ചാവ് അടിച്ചിട്ട് ആരാ പറയുന്നത്? നായിന്റെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ കേൾക്കുമ്പോ തമാശയായിട്ട് തോന്നും.
കഴിഞ്ഞ ഒരു മാസം മുന്നേയുള്ള തൊപ്പിയുടെ ആ ഒരു ലൈവ് കണ്ടപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. കടുത്ത ഡിപ്രഷനിലൂടെയായിരുന്നു തൊപ്പി കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു പക്ഷേ ആ ഒരു ഡിപ്രഷൻ കാര്യങ്ങളൊക്കെയാണോ ആ ഒരു വ്യക്തിയെ ഈ ഒരു തരത്തിലോട്ട് എത്തിച്ചത് എന്നുള്ളൊരു കാര്യം കൂടെ ഇവിടെ എന്തായാലും തെളിയിക്കപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്ന് തൊപ്പിയെ ഈ ഒരു കാര്യത്തിൽ കുടുക്കിയതാണോ അല്ലെങ്കിൽ തൊപ്പി കൂടെ ചേർന്നുകൊണ്ടാണോ ഈ ഒരു സാധനം ആ ഒരു വീട്ടിൽ ഒളിപ്പിച്ചത് എന്നുള്ള കാര്യം അടക്കം എന്തായാലും പുറത്ത് വരാനായിട്ടുണ്ട്. ആളെന്തായാലും മുൻകൂർ ജാമ്യത്തിനായിട്ട് അപേക്ഷിച്ചിട്ടുണ്ട്. മുൻകൂർ ജാമ്യം കിട്ടുമോ എന്നുള്ള ഒരു കാര്യം കൂടെ ഇവിടെ സംശയമാണ്. കാരണം ഇങ്ങനെയുള്ള ഒരു കേസിൽ മുൻകൂർ ജാമ്യം കോടതി കൊടുക്കാനായിട്ട് ചാൻസ് കുറവായിരിക്കും. ഒരു പക്ഷേ ഈ ഒരു കാര്യത്തിൽ തൊപ്പിയും കൂടെ ഇൻവോൾവ് ആണെങ്കിൽ ഉറപ്പായിട്ടും നല്ല കടുത്ത ശിക്ഷ തന്നെയായിരിക്കും കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആള് ലൈവിൽ പറയുന്നുണ്ട്, അതായത് കടുത്ത ഡിപ്രഷനിലൂടെയാണ് കടന്നു പോകുന്നത്, എൻ്റെ ഫാമിലി അടക്കം എൻ്റെ കൂടെ നിൽക്കുന്നില്ല. ആളുടെ മുന്നിൽ ആളുടെ ഫാമിലി അടക്കം വാതിൽ കൊട്ടി അടച്ചു, അതായത് മുഖം പോലും നോക്കാതെ. അപ്പോൾ ഏകദേശം ഊഹിക്കാം, അതായത് ഫാമിലിയുടെ അടുത്തു നിന്നടക്കം ഈ ഒരു വ്യക്തിക്ക് ഒരു സപ്പോർട്ടും കിട്ടുന്നില്ല. ഫാമിലി അടക്കം ഇയാളെ ഉപേക്ഷിച്ചതാണ് എന്നുള്ള രീതിയിലാണ് തൊപ്പി പലപ്പോഴും തൊപ്പിയുടെ ലൈവിൽ സംസാരിച്ചിട്ടുള്ളത്. ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അതടക്കം ബ്രേക്കപ്പായി ആള് ആ ഒരു പെൺകുട്ടി ആളുടെ ഭാഗത്തു നിന്ന് ഒഴിഞ്ഞു മാറി എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഒരു റിലേഷൻഷിപ്പ് ഒഴിവായി പോയതാണോ അല്ലെങ്കിൽ ഫാമിലിയുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഇല്ലാഞ്ഞിട്ടാണോ ഈ ഒരു വ്യക്തി ഇങ്ങനെ ആയത് എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ എന്തായാലും പുറത്ത് വരും. പോകെ പോകെ ഒരുപാട് കാര്യങ്ങൾ എന്തായാലും വഴിയെ വഴിയെ നമുക്കറിയാൻ വേണ്ടിയിട്ട് കഴിയും. എല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അടിപൊളി ടോപ്പിക്കുമായി പിന്നെ കാണാം.